എസ് കെ കെജ്രിവാൾ മൂന്നാം സ്ഥാനത്ത് നിന്നുള്ള ആദ്യ നിർണായക സ്ഥാനമുണ്ട്.
അയ്യോ, ഡൽഹിയിലെ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, മൂന്ന് തവണ ഡൽഹി ഭരിച്ച മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മൂന്നാം സ്ഥാനത്ത്.
കെജ്രിവാൾ ആ മൂന്നാം സ്ഥാനം,
മൂന്ന് തവണ മുഖ്യമന്ത്രി മൂന്നാം സ്ഥാനത്ത്.
മൂന്നാണ് മുഖ്യമന്ത്രി മൂന്നാം സ്ഥാനത്ത് എസ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അത് ഭയങ്കര ഷോക്കാണ്, ഷോക്കറാണ്.
എന്ത് എന്ത് ഓ ഓ ഓ വെരി പൊളിറ്റിക്കൽ സെറ്റ്
ആ
അതായത് പർവേഷ് വർമ്മ, ബി ജെ പിയുടെ മുൻ
ബാക്ക്.
ഉറപ്പായും മകൻ പർവേഷ്.
മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മ ന്യൂഡൽഹി ലീഡ് ചെയ്യുകയാണ്.
അപ്പൊ
ആ ന്യൂഡൽഹി മണ്ഡലത്തിൽ അവിടെയാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി മൂക്കിടിച്ചു വീഴുന്ന ഒരു സാഹചര്യം
ആ ന്യൂഡൽഹി മണ്ഡലത്തിൽ. അതെ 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 അതെ
മാത്രമല്ല ഷീലാ ദീക്ഷിത്തിന്റെ മകൻ
ഉണ്ടായിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ യഥാർത്ഥത്തിൽ നന്മയുടെയും സത്യത്തിന്റെയും വഴിയിലാണ് താനെന്ന് ജയിലിലിരുന്ന് പോലും പറഞ്ഞ അതേ അരവിന്ദ് കെജ്രിവാൾ മൂന്ന് തവണ ഡൽഹി ഭരിച്ച മഹാനഗരത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ അധിപനായി വാണ അതേ മുൻ മുഖ്യമന്ത്രി മൂന്നാം സ്ഥാനത്ത്.
എസ് കെ അവിടെ അവിടെ സന്ദീപ് ദീക്ഷിത്തിന്റെ ഷീലയുടെ മകൻ സന്ദീപ് ദീക്ഷിത് രണ്ടാം സ്ഥാനത്ത്, ബി ജെ പി മുഖ്യമന്ത്രി സാഹിബ് വർമ്മയുടെ മകൻ
ആ.
സാഹിബ് സിംഗ് വർമ്മയുടെ, അതെ അതെ, ഒന്നാം സ്ഥാനത്തോ.
പർവീസ് വർമ്മയുടെ മകൻ രണ്ടാം അല്ല അവിടെ ലീഡ് ചെയ്യുന്നു. അവിടെ കെജ്രിവാൾ മൂന്നാം സ്ഥാനം. എസ് കെ ആലോചിച്ച് നോക്കണം, രണ്ടായിരത്തി പതിമൂന്നിൽ അവിടെ ആം ആദ്മി പാർട്ടി അവിടെ അവിടെ പാർട്ടി ഉണ്ടാക്കി ആദ്യം മത്സരിക്കുന്ന ആ സമയത്ത് പോലും ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് സീറ്റുകൾ നേടിയിട്ടുണ്ട് അരവിന്ദ് കെജ്രിവാൾ.
അല്ല, അവിടെ അവിടെ ഷീലാ ദീക്ഷിതിനെ തോൽപ്പിച്ചാണ്, ന്യൂഡൽഹി മണ്ഡലത്തിൽ ഷീലാ ദീക്ഷിതിനെ തോൽപ്പിച്ചാണ് അരവിന്ദ് കെജ്രിവാൾ രാഷ്ട്രീയം തുടങ്ങുന്നത്.
അതെ, സാക്ഷാൽ ഷീലയെ തോപ്പിച്ചാണ്. ഷീലയെ തോപ്പിച്ച ആൾ ഷീലയുടെ മകന്റെ പിന്നാലെ മൂന്നാമത് പോകുന്നു എന്ന് പറയുന്നത് സങ്കടകരമാണ്.
അന്ന് ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിൽ പരം വോട്ടിനാണ് കെജ്രിവാൾ ഷീലാ ദീക്ഷിതിനെ തോൽപ്പിച്ചത് അന്ന്.
ഷീല തോൽപ്പിച്ചു, എക്സാക്ട്ലി.